ആലുവ KSRTC പരിസരത്ത് 15ഓളം പേരെ തെരുവുനായ കടിച്ചു. പേവിഷബാധ സംശയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ തെരുവുനായയ്ക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് ഉച്ചവരെയാണ് 15ഓളം പേർക്ക് ഈ പരിസരത്ത് വെച്ച് കടിയേറ്റത്.
ആലുവ നഗരത്തെ ഭീതിയിലാഴ്ത്തി തെരുവ് നായ കറങ്ങി നടക്കുകയാണ്. ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് ഉച്ചവരെ 15ഓളം പേർക്ക് KSRTC പരിസരത്ത് നായയുടെ കടിയേറ്റു. ആലുവ നഗരസഭ കണ്ടിജൻസി ജീവനക്കാരൻ കോടനാട് സ്വദേശി ബേബിയുടെ മുഖത്താണ് ഉച്ചയോടെ കടിയേറ്റത്.
ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ വെച്ചൊരു പട്ടി പിടിച്ച് കടിച്ചു, മുഖത്താണ് കടിച്ചേക്കണേ. 2 ഇഞ്ചക്ഷൻ എടുത്തു, ഇനിയിപ്പോൾ ഓരോ എടുക്കാൻ പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകും. മുഖത്തേക്ക് പേര് കടിച്ചു.
പരിക്കേറ്റ രണ്ടുപേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരിശോധനയ്ക്ക് പോയ ആൾ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നേരെ വരെ നായയുടെ ആക്രമണമുണ്ടായി. കീഴ്മാട്, പള്ളിക്കുന്ന്, നീലേശ്വരം, വെളിയത്തുനാട്, മുഴവൂർ, കൂവപ്പടി, കോടനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്കാണ് നായയുടെ കടിയേറ്റത്. KSRTC പരിസരത്ത് അലഞ്ഞുതിരിയുന്ന നായയാണ് കടിച്ചതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
ഒരു ചേട്ടൻ പോയിട്ട് ആ ചേട്ടനെ ചോരയെ കുളിച്ചു വന്ന പട്ടി പിടിച്ച് കടിച്ചിട്ടൊരു വെള്ള പട്ടി, അതിന്റെ കഴുത്തിലൊരു ബെൽറ്റ് കിടപ്പുണ്ട്. ആ പട്ടിയാണ് അതിക്ക് മുമ്പ് വേറെ രണ്ടുപേരെയും കടിച്ചെന്ന് പറഞ്ഞിരുന്നു. അത് നമ്മൾ കണ്ടില്ലായിരുന്നു. ആ ചേട്ടൻ തന്നെ പറഞ്ഞാണ്. അപ്പൊ ആ ചേട്ടന്റെ കാലുമെന്ന് ഭയങ്കരമായിട്ട് ചോര പോയിക്കൊണ്ടിരിക്കും.
ടൗൺ മൊത്തം കറങ്ങി വന്നിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ കടിക്കൊണ്ടിരിക്കുകയാണ്. 9 പേരെ ഇന്നലെ 6 മണിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇന്ന് രാവിലെ ഞാൻ ഓട്ടോ 6:30 ഓടിക്കാൻ വന്നതാണ്. അപ്പം ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞപ്പോൾ എന്നെ കടിക്കാൻ വന്ന് ഞാൻ ഒരു വടി എടുത്തുകൊണ്ട് അവിടെ ഓടിപ്പോയി.
15ഓളം പേരെ കടിച്ചിട്ടും നഗരസഭാ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിക്കുന്നു. സംഭവമറിയാതെ ഇപ്പോഴും നൂറുകണക്കിന് ആളുകളാണ് റെയിൽവേ സ്റ്റേഷൻ KSRTC പരിസരം വഴി കടന്നുപോകുന്നത്. Amrita News, Kochi.